ഹലോ, എല്ലാവർക്കും നമ്മുടെ Pavithram serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വിക്രമിന്റെയും വേദയുടെയും റൂമിൽ നമ്മുടെ വാസവന്റെ കുറച്ച് ഗുണ്ടകൾ ചേർന്നിട്ട് കുറച്ച് മണ്ണെണ്ണയുടെ ബോള് പോലെ എന്തോ സംഭവമൊക്കെ ഉണ്ടാക്കി അവിടെ തീയിട്ട് ആകെ ഇടങ്ങേറായി ഭയങ്കര ഒരു സീനായിരുന്നു അല്ലേ. അപ്പോൾ ഇന്ന് ഇനി വരാൻ പോകുന്ന വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? കാര്യം വിക്രം ബൈക്കും കൊണ്ട് ആ ബൈക്കിൽ വന്ന് അവിടെ കുറേ നേരം ഹോൺ അടിച്ച ആൾ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിക്രം അന്വേഷിച്ച് പോയിക്കാണ്. മറ്റാരും അറിഞ്ഞിട്ടില്ല അവിടെ തീ കത്തിയതോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന നമ്മുടെ Pavithram സീരിയലിൻ്റെ പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാ പേരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ ഹൈപ്പും കൂടെ ചെയ്യണം. അതിനോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വേദ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ റൂം മൊത്തം അങ്ങോട്ട് തീ ആളി പടർന്നു കഴിഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ വിക്രമില്ല, ഡോർ ആരോ വെളിയിൽ നിന്ന് പൂട്ടിയിരിക്കുകയാണ്. ഇതെന്താ സംഭവിച്ചത്? നമ്മളൊരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാമല്ലോ. വേദ ആകെ പേടിച്ച് പിന്നെ റൂം മൊത്തം പുക അങ്ങ് നിറഞ്ഞിട്ട് അപ്പോൾ നന്നായിട്ട് ശ്വാസം അങ്ങോട്ട് ഇതാക്കാൻ പറ്റാണ്ട് വേദ കുഴഞ്ഞങ്ങോട്ട് നേരെ കട്ടിലോട്ട് വീഴുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മാഷ് എന്തോ, കാരണം ഇത് പത്തായപ്പുര പോലെയുള്ളൊരു പ്രത്യേക സെക്ഷനാണ് വിക്രമും വേദയും കിടക്കുന്നത്. വീട് പ്രത്യേകം ഒന്ന് ഇച്ചിരി മാറിയിരിക്കുന്നതുകൊണ്ട് ഈ തീ വീടിലോട്ട് എന്തായാലും പടരില്ല. അങ്ങനെ മാഷ് എന്തോ ഉറക്കത്തിൽ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്ന സമയം ഇച്ചിരി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു എന്തോ പൊട്ടിത്തെറിക്കണ ഒരു തീ പൊട്ടിത്തെറിക്കും പോലെ ഒരു ഒച്ച കേൾക്കുകയാണ്. അപ്പോൾ കമലയും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ വാ നമുക്ക് പെട്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ വിക്രമും വേദയും കിടക്കുന്ന ആ പത്തായപ്പുര മൊത്തം അങ്ങോട്ട് കത്താണ്, നിന്ന് കത്താണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കമലയും മാഷും കൂടെ ഒച്ചയൊക്കെ എടുത്ത് വിഷുവും വിനായകനും എല്ലാവരും ഓടി വരാണ്. നമ്മുടെ ശ്രീജയും നന്ദിനിയും ഒക്കെ ഓടി എത്തിക്കഴിഞ്ഞു. അപ്പോഴേക്കും തീ ആകെ പടർന്നു. അപ്പോൾ അവർ ആ റൂം ആരോ വെളിയിൽ നിന്ന് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ വിക്രമിൻ്റെ ബൈക്കും ഇല്ല. അപ്പോൾ അവർ വിക്രമും വേദയും പുറത്ത് എവിടെ പോയിക്കാണെന്നുള്ള കൺസെപ്റ്റ് ഇരിക്കുകയാണ്. അങ്ങനെ അടുത്തുള്ള വീട്ടിലെ കുറേ ആൾക്കാരൊക്കെ കൂടി അവർ വെള്ളവും മോട്ടറൊക്കെ അടിച്ചിട്ട് കുറേ തീയൊക്കെ കെടുത്തി. പക്ഷെ എങ്കിലും ഒരു തീ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ആളി പന്തലിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വിക്രം വേഗം വരണം. വിക്രം ഒരു ഗുണ്ട വന്ന് ആരോ വന്ന് ഒരു ബൈക്കിൽ ഇങ്ങനെ ഹോൺ അടിച്ചു. അത് ആരാണെന്ന് നോക്കാൻ വേണ്ടി വേദ കിടന്ന വിക്രമിൻ്റെ വേദയുടെ റൂം വെളിയിൽ നിന്ന് പൂട്ടിക്കൊണ്ട്, കാര്യം ഒരു സേഫ്റ്റിക്ക് വേണ്ടി പൂട്ടിക്കൊണ്ട് പോയതാണ്. പൂട്ടിയിട്ടാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് പോയത്. വിക്രം തിരിച്ച് ആരെയും കാണാത്തതുകൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നപ്പോൾ വിക്രമിൻ്റെ ആ ഒരു സെക്ഷൻ റൂം മൊത്തം അങ്ങ് കത്താണ്. ഇതെന്താ ഇവിടെ നടക്കണേന്ന് ഒരു പിടുത്തം ഇല്ലാണ്ട് വിക്രം ആകെ അന്താളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തീ എടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ വിക്രമും തീ എടുത്താണ്. അപ്പോൾ കമല നോക്കിയപ്പോൾ വിക്രമിനെ കണ്ടപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ മാഷ് ചോദിച്ചു, അപ്പോൾ നിൻ്റെ കൂടെ വന്ന വേദ എന്തിയെ?
വേദ എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് അച്ഛാ പുറത്ത് പോയത് എന്നിങ്ങനെ വിക്രം പറയണം. അയ്യോ മോക്ക് എന്ത് പറ്റി, എന്ത് പറ്റിയടാ നോക്കടാന്ന് പറഞ്ഞ് അവസാനം വിക്രം അപ്പോഴാണ് ഓർക്കുന്നത് താൻ ഇറങ്ങിപ്പോയപ്പോൾ ആ റൂം പൂട്ടിക്കൊണ്ടാണ് പോയി എന്നുള്ള കാര്യം. വിക്രം അങ്ങനെ നേരെ ചവിട്ടി അങ്ങോട്ട് തുറക്കണം. നേരത്തെ നമ്മുടെ വിനായകൻ ചെന്ന് നോക്കി, പക്ഷേ റൂം പൂട്ടിയിരിക്കണമെന്ന് മനസ്സിലായതുകൊണ്ടാണ് പിന്നെ അവർ പുറത്താണെന്ന് അവർ കരുതിയിരുന്നത്. അപ്പോൾ നമ്മുടെ വേദ അതിനകത്ത് അകപ്പെട്ടു എന്നുള്ള കാര്യം വിക്രം വന്നപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ വിക്രം കാലുകൊണ്ട് ചവിട്ടി തുറക്കാണ്. തുറന്ന ശേഷം നോക്കിയപ്പോൾ റൂം അങ്ങ് നിന്ന് ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേദ ആ കട്ടിലിൽ തീ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ വേദ മൊത്തം പൊള്ളി കത്തിയേനെ. അമ്മാതിരി വേദ ബോധം കെട്ട് ആ പുകയൊക്കെ ശ്വസിച്ചിട്ടായിരിക്കും ആ ബോധം കെട്ട് കിടക്കാണ്. വിക്രം എങ്ങനെയൊക്കെയോ കടന്നകത്ത് കയറി വേദന വിളിച്ചു നോക്കിയിട്ട് ഒരനക്കമൊന്നുമില്ല, ബോധം പോയി കിടക്കുക. അവൻ കൈയൊക്കെ പൊള്ളി വിക്രമിൻ്റെ. ആ സമയത്ത് വിക്രം അവളെ കോരിയെടുത്ത് പുറത്തിങ്ങി കൊണ്ടുവന്ന് അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇപ്പുറത്തെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വെള്ളമൊക്കെ മുഖത്ത് തളിച്ചെങ്കിലും വേദ അങ്ങോട്ട് നോർമൽ ആവണില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ബോധമൊക്കെ തെളിഞ്ഞെങ്കിലും ആ ഷോക്കിൽ നിന്നും വേദ മാറിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ വാസവൻ്റെ ഗുണ്ടകൾ ഇത് തീയിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടാണ് പോയത്. കാര്യം മുതലാളീനെ ഒന്ന് കാണിക്കണമല്ലോ, ഗുണ്ട അവരെ ശിഷ്യന്മാർ ചെയ്ത പ്രവൃത്തികൾ ഓക്കെ ആയി എന്നുള്ളത് തലപ്പൻ അറിഞ്ഞാലല്ലേ അവർക്കൊരു ഇതുള്ളൂ. അങ്ങനെ ആ ഗുണ്ട അത് ഒരാൾ വീഡിയോ എടുത്തത് കൊണ്ടുവന്ന് നമ്മുടെ വാസവനെ കാണിക്കുകയാണ്. അപ്പോൾ വാസവൻ അത് കണ്ട് അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് അതിൻ്റെ അകത്തിട്ട് കത്തിച്ചാൽ പോരായിരുന്നോ സാറെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അവൻ പുറത്ത് നിൽക്കണം, അവൻ്റെ ഭാര്യ വെന്തുരുകി മരിക്കണത് അവൻ കാണണം, അവൻ പുറത്തുണ്ടെങ്കിലല്ലേ എനിക്കൊരു ബലമുള്ളൂ, എന്നാലേ പറ്റൂ, അവന് ഇനി ഇതല്ല ഇതിൻ്റെ അപ്പുറം കളികളൊക്കെ അവൻ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ വാസവൻ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വേദ ഒരുവിധമൊക്കെ ഒന്ന് നോർമലായി, കുറച്ച് ഫേസിൻ്റെ അവിടെ ഇവിടെയൊക്കെ അടിച്ചിട്ട് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ അമ്മ കമല ചെന്നിട്ട് തലയൊക്കെ തടവി തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീജയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ അവൾക്ക് ഈ ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കുക, പൊള്ളലുള്ള സ്ഥലത്ത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ അതൊക്കെ തേച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, മോൾ അകത്ത് റൂമിൽ പോയി കിടന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, വേണ്ട അമ്മേ സാരമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ആദ്യവും ഹോളിൽ തന്നെയല്ലേ പണ്ട് വന്ന സമയത്ത് കിടന്നിരുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വിക്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടോ തനിക്ക് എങ്ങനെയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോവാം. അപ്പോൾ പറഞ്ഞു, ഇല്ല വിക്രം എനിക്ക് കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഓക്കെ ആവുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും നമ്മുടെ വാസവനെ കാണിക്കുകയാണ്. എന്തായാലും ഇപ്പം എല്ലാം അവിടെ കത്തി നശിച്ചിട്ടുണ്ടാവും അല്ലേടോ ഗുണ്ടാലടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ പറയാം, ആ മുതലാളി എല്ലാം ഇപ്പം കത്തിയിട്ടുണ്ടാവും, ആ ശങ്കരൻ ജഡ്ജി അറിയണം, അവനും ഉള്ളൊരു പാഠമാണിത്, സ്വന്തം മകള് വെറുതെ അവൻ്റെ കൂടെ പോയി അവിടെ കിടന്ന് കത്തി ചാമ്പലായി എന്നുള്ളത് അവനും അറിയണം, ഇത് അവനും കൂടെ ഉള്ളൊരു പാഠവും താക്കീതും കൂടെയാണെന്നും പറഞ്ഞാണ് നമ്മുടെ വാസവൻ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീജയും അമ്മയൊക്കെ അകത്ത് പോവാണ്. അകത്ത് റൂമിൽ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ വേദ പോയില്ല. അവരെല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടുകാരുടെ അടുത്ത് നമ്മുടെ മാഷ് വന്നിട്ട് പറയും, എന്തായാലും നിങ്ങൾ കൃത്യസമയത്തൊക്കെ വന്ന് ഇത്രയും സഹായം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരാൾ പറയും, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് വേദയ്ക്ക്? ആ ഇപ്പോൾ കുഴപ്പമില്ല, ആ കുട്ടിക്ക് ആ ഷോക്ക് മാറിയിട്ടില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, ഇതെല്ലാം നിങ്ങളുടെ ആ ഇളയ മകൻ്റെ പ്രവൃത്തി കൊണ്ട് വന്നതായിരിക്കും, ഇതാരാണെന്ന് വല്ല പിടുത്തമുണ്ടോ മാഷേ? അപ്പം മാഷൊന്നും മിണ്ടുന്നില്ല. സുധാകരൻ മാഷ് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. കാര്യം നാട്ടുകാരുടെ മുന്നിലും സ്വന്തം മകൻ്റെ ഓരോ പ്രവൃത്തികളുടെ ഗുണദോഷങ്ങളാണല്ലേ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടുത്തൊക്കെ എന്ത് മറുപടി പറയാനാണ്? അപ്പോൾ ഓരോരുത്തരും ഓരോ കുത്തുവാക്ക് പോലെയുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്ന് ഇളയ മകനെ വിളിച്ച് ചോദിച്ചു നോക്കണം മാഷെ, അവനറിയായിരിക്കുമല്ലോ. എന്തായാലും നിങ്ങളുടെ ഗതി വയസ്സാം കാലത്ത് ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഓരോ കുറ്റപ്പെടുത്തലാണ്. അപ്പം മാഷ് പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും വന്നു സഹായിച്ചു, ഒരുപാട് നന്ദി, നിങ്ങൾ ഇനി പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അവർക്കത്ര ഇഷ്ടപ്പെടില്ല. അവർ പറയുന്നുണ്ട്, ഓ ഞങ്ങളിവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല മാഷേ എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചങ്ങ് നടന്ന് പോവാണ്. അപ്പോൾ അവർ പോകുന്ന വഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഓ നമ്മളിവിടെ നിൽക്കണം, മാഷിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇതൊക്കെ തന്നെ കാലം എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് നാട്ടുകാരങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വിക്രമും വേദയും കൂടെ ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദയോട് ചോദിക്കുന്നുണ്ട്, എടോ തനിക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇല്ല വിക്രം, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ വേദ നോക്കുമ്പോൾ വിക്രമിൻ്റെ കയ്യിലെ ഒരു സൈഡ് മൊത്തം അങ്ങോട്ട് പൊള്ളി തൊലി പോയിരിക്കുക. അയ്യോ ഇതെന്താ പറ്റി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വിക്രമിനെ വേദയുടെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ആ ഓയിൽമെൻറ്റ് കുറേശ്ശെ തേച്ച് കൊടുക്കണം. അപ്പോഴെല്ലാം വിക്രമിൻ്റെ കണ്ണുകൾ വേദയുടെ മുഖത്താണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കുറ്റബോധമാണ്. ഞാൻ പൂട്ടിയിട്ടതുകൊണ്ടല്ല അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തതും, പിന്നെ എൻ്റെ ജീവിതത്തിൽ അവൾ കടന്നു വന്നതുകൊണ്ടല്ലേ ഈ ത്യാഗങ്ങളൊക്കെ ഇത്രയും സഹിക്കാൻ പറ്റുന്നത്. കാര്യം ഉള്ളുകൊണ്ട് അത്രയും സ്നേഹിച്ച് ഇഷ്ടപ്പെട്ടെങ്കിലും അവനത് വിക്രം പുറത്ത് പ്രകടിപ്പിക്കാണ്ടാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ പിന്നിൽ അവനായിരിക്കുമെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആര് തന്നെയായാലും ഇപ്പം നമ്മൾ തിരിച്ചു മറുപടി കൊടുക്കാൻ പോകേണ്ട വിക്രം, നമുക്ക് സമയം വരും, നമ്മൾ ആ സമയത്ത് തിരിച്ചടി കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചെന്ന് തിരിച്ചടി കൊടുത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ കുടുംബം ഇതിലെന്താണ് നമുക്കറിയാവുന്നല്ലേ, നമ്മൾ നേരിട്ട് കണ്ടതല്ലേ, വാസവൻ്റെ ആ ഭാര്യയും മോളും ഒരു തെറ്റും അറിയാത്ത പാവങ്ങളാണ് അവരെ നമ്മൾ ഒന്നും ചെയ്യണ്ട. അപ്പോൾ വിക്രം പറയുന്നത്, നീ പറയുന്ന പോലെയല്ല, എൻ്റെ കുടുംബത്തെ കയറി കളിക്കാൻ അവനായെങ്കിൽ തിരിച്ച് അവൻ്റെ കുടുംബം ഈ ഒരവസ്ഥ നേരിടണം. വേണ്ട വിക്രം, അത് ഞാൻ സമ്മതിക്കില്ല. ആ അമ്മ, ആ ചേച്ചിയും ആ മോളും വെറും സാധുക്കളാണ്, നമ്മൾ പതിയെ ഇരുന്നാൽ മതി വിക്രം, നമുക്ക് തിരിച്ചടി കൊടുക്കാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നെ നമ്മുടെ മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിക്രമിനെ സമാധാനിപ്പിക്കുകയാണ്. എങ്കിലും വിക്രം അതൊന്നും കേൾക്കുന്നില്ല. വിക്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അവന് തിരിച്ചടി കൊടുക്കണം, ഞാൻ പോവാണ്, നീ എന്നെ വിടുക എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുകയാണ്. അപ്പോൾ വേദ പതിയെ സാവകാശപ്പെടുത്തി സമാധാനിപ്പിച്ച് കൊണ്ടുവരുന്ന സീനാണ്. എന്തായാലും ഈ ഒരു ഇത്രയോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ വേദയ്ക്കും വിക്രമിനും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പക്ഷേ വാസവൻ ഇനി കണക്ക് കൂട്ടി തന്നെ ഇരിക്കേണ്ടി വരും. ഇതിന്റെ തിരിച്ചടി വാസവൻ എന്തായാലും കിട്ടും, അത് ഉറപ്പായ ഒരു കാര്യമാണ്. അത് ഏത് രീതിയിൽ എങ്ങനെ എന്നൊന്നും അറിയില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മുടെ പവിത്രം സീരിയലിന്റെ ട്വിസ്റ്റ് വീഡിയോകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രൊമോ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതിനോടൊപ്പം തന്നെ SumiMufas Tasty Kitchen എന്ന ഈ ഒരു കുഞ്ഞു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു പ്രൊമോ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. ഒരു കാര്യം കൂടെ, ഞാൻ ഈ ഒരു സീരിയലിന്റെ ജസ്റ്റ് ഇൻട്രോ മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. എപ്പിസോഡ് വരുമ്പോൾ കുറച്ചും കൂടെ ഡെവലപ്പായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം വീണ്ടും. Tata, bye bye, take care, thank you.